കുണ്ടന്നൂർ ബണ്ട് റോഡിൻ്റെ ശോച്യാവസ്ഥയിലും വാഹനങ്ങളുടെ അനധികൃത പാർക്കിങ്ങിലും നടപടിയെടുക്കാത്ത അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് കുണ്ടന്നൂർക്കാരൻ പൗരസമിതി, എൻ്റെ മരട്, മാടവന നെട്ടൂർ സാമൂഹ മാധ്യമ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ജനകീയ ഉപരോധം സംഘടിപ്പിച്ചു. ഉത്തരവാദിത്തത്തിൽ നിന്ന് മരട് നഗരസഭയും സംസ്ഥാന സർക്കാരും മാറി നിൽക്കുകയാണെന്നും സ്വകാര്യ പങ്കാളിത്തത്തോടെ നവീകരണം നടത്താമെന്ന ധാരണകൾ പൊളിഞ്ഞതായും മരട് നഗരസഭ പറഞ്ഞു പറ്റിക്കുകയാണെന്നും സമരക്കാർ ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ പൗരസമിതി നിയമ നടപടിയിലേക്ക് നീങ്ങുന്നതിന് മുന്നോടിയായാണ് രാഷ്ട്രീയത്തിനതീതമായി ഉപരോധം തീർത്തതെന്നും ജനകീയ പൗരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ബണ്ട് റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കുക.
ബണ്ട് റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കുക.
ബണ്ട് റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കുക.
ബണ്ട് റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കുക.
മരട് മുനിസിപ്പാലിറ്റി നീതി പാലിക്കുക.
മരട് മുനിസിപ്പാലിറ്റി നീതി പാലിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ജനകീയ സമിതി സിന്ദാബാദ്.
ജനകീയ സമിതി സിന്ദാബാദ്.
പൗരസമിതി സിന്ദാബാദ്.
പൗരസമിതി സിന്ദാബാദ്.
അനധികൃത പാർക്കിംഗ് അവസാനിപ്പിക്കുക.
അനധികൃത പാർക്കിംഗ് അവസാനിപ്പിക്കുക.
അനധികൃത പാർക്കിംഗ് അവസാനിപ്പിക്കുക.
അനധികൃത പാർക്കിംഗ് അവസാനിപ്പിക്കുക.
മരട് നഗരസഭ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിനുള്ള തെളിവ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ നമ്മൾ അതുമായിട്ട് കോടതിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. അതിന് കുറച്ച് പേപ്പറുകൾ വർക്കുകൾ താമസം വന്നുകൊണ്ടാണ് കോടതിയിൽ നിന്നൊരു അനുകൂലമായ മറുപടി നമുക്ക് ലഭിക്കാത്തത്. ഇന്ന് ഉച്ചയോടി ആ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. മരട് നഗരസഭയ്ക്ക് ഏഹ്, ഫോറം മാളിനും സംസ്ഥാന സർക്കാർ കത്തയച്ചിട്ടുണ്ട്, ഈ റോഡ് എന്തുകൊണ്ട് നന്നാക്കുന്നില്ല, അനുമതി ഇതുവരെയും വാങ്ങിക്കാത്തത് എന്തുകൊണ്ടാണ്. പക്ഷേ ചെയർമാനും കൗൺസിലർമാരും എല്ലാവരും നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അനുമതി കൊടുത്തു എന്നാ പറയുന്നത്, പക്ഷെ അനുമതിക്ക് വേണ്ടി അപേക്ഷ പോലും കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മളെ പറ്റിക്കുന്ന സാഹചര്യത്തിൽ നമ്മളിങ്ങനെ ഇന്നിപ്പോ ഈ ഇവിടെ കൂടിയിരിക്കുന്നത് കൂടാതെ നമ്മളെല്ലാവരും അത് കോടതിയിലേക്ക് നിയമപരമായിട്ട് നീങ്ങുകയാണ്. അപ്പൊ ആ ഒരു എല്ലാവരുടെ സഹകരണവും ഇനി ഭാവിയിലേക്ക് ഉണ്ടാകണം. ഈ മുനിസിപ്പാലിറ്റിയും ഏഹ്, ഇവിടുത്തെ ഭരണാധികാരികളും കൂടി ചേർന്ന് നമ്മളെ പറ്റിക്കുന്ന യാഥാർത്ഥ്യം തെളിവോടെ നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ- അതിനോടനുബന്ധിച്ചുള്ള ഈ ആരംഭിച്ചിട്ടുള്ള പ്രത്യക്ഷ സമര സമരപരിപാടികളും ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള നിയമ പോരാട്ടങ്ങളിലും നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.